അയാളെന്തോ ഔദാര്യം തരികയാണ് നമുക്ക്. ഇട്ടെറിഞ്ഞു തരുന്ന ഔദാര്യമാണത്രേ ക്ഷേത്രഭരണം. ഞങ്ങൾക്ക് വേണ്ടിയിട്ടൊന്നുമല്ല, നിങ്ങൾ ഭരിച്ചു മുടിച്ചതുകൊണ്ട് ഇവിടുത്തെ ജനങ്ങൾ ഞങ്ങളോട് പറഞ്ഞ് ദേവസ്വം ബോർഡ് ഉണ്ടാക്കി ഭരിക്കാൻ. ഈ മനുഷ്യന് ചരിത്രവും അറിയില്ലേ? കേരളത്തിലെ ദേവസ്വം ബോർഡ് എങ്ങനെ നിലവിൽ വന്നതാണ്? നിലവിൽ വരാനുള്ള കാരണം എന്തായിരുന്നു? മൺറോ എന്നൊരാളെ കുറിച്ച് കേട്ടിട്ടുണ്ടോ? ഇദ്ദേഹം ദേവസ്വ ഭരണ സംവിധാനം കൊണ്ടുവരുന്നതിന് വേണ്ടിയും അവിടെ നിന്ന് ക്ഷേത്ര ഭരണത്തിന്റെ മേലെ പിടിമുറുക്കാനും ക്ഷേത്ര സ്വത്തുകൾ കൈയാളാനുമുള്ള ഗൂഢമായ ബ്രിട്ടീഷ് പരിശ്രമം അതിന്റെ പിന്നിലുണ്ടായിരുന്നു. എന്നിട്ടിപ്പോ നമ്മളോട് പറയുന്നത് എന്താ? ഞങ്ങൾ ഔദാര്യം കൊണ്ട് നിങ്ങളെ നന്നാക്കാൻ. ഏതാണ്ട് സായിപ്പും ഇത് തന്നെയാണ് പണ്ട് പറഞ്ഞത്. സായിപ്പ് നമ്മളെ ഭരിക്കുന്നത് തന്നെ ഒരുതരം ഔദാര്യമാണ്, ഒരുതരം ഔദാര്യം. എന്താ ഔദാര്യം? വൈറ്റ് മെൻസ് ബർഡൻ. അതേപോലെ ഇപ്പൊ റെഡ് മെൻസ് ബർഡനാണ് നമ്മളെ നന്നാക്കുക, കേരളത്തിലെ ഹിന്ദുക്കളെ ഒന്ന് മെച്ചപ്പെടുത്തുക, മനുഷ്യരാക്കുക എന്ന കർത്തവ്യം ഏറ്റെടുത്താണത്രേ ഇദ്ദേഹം ഇത്ര ത്യാഗം സഹിക്കുന്നത്. എന്തൊരു വലിയ ത്യാഗമാണ്! എത്ര രൂപയാ പാവം നമുക്ക് തന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ സൂചിപ്പിച്ചു, വഴിയുണ്ടാക്കി, റോഡുണ്ടാക്കി, കുളമുണ്ടാക്കി, എന്തെല്ലാം ഉണ്ടാക്കി നമുക്ക് തന്നു. എന്നിട്ടും തൃപ്തി വരുന്നില്ല. നിങ്ങൾ പറയുന്നത് ക്ഷേത്രഭരണം മോചിപ്പിക്കണമെന്നാണല്ലോ പറയുന്നതെന്നാണ് സൂചിപ്പിക്കുന്നത്. ഈ നിലയിലുള്ള നിലപാടെടുക്കുന്ന ആള് സത്യത്തിൽ ഞാൻ പറഞ്ഞത് നമ്മുടെയൊക്കെ മുഖത്ത് കാർക്കിച്ച് തുപ്പുന്ന വിധത്തിലാണ് ഈ ഔദാര്യ പ്രഖ്യാപനം നടത്തുന്നത്. ഇതിന് സാധാരണ നമ്മുടെ നാട്ടും പുറത്തൊക്കെ ഒരു പറച്ചിലുണ്ട്, അല്പത്തം പറയുക എന്ന്.